നമസ്കാരം, Malayali Vartha സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ megha ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ സഹപ്രവർത്തകനെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഒളിവിൽ പോയ ഇയാൾ എവിടെയാണ് എന്ന് പോലീസിന് വിവരം ഇതുവരെയും ലഭിച്ചിട്ടില്ല. സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് കാരണമാണ് മകൾ മരിച്ചത് എന്ന മേഘയുടെ അച്ഛൻ ആരോപിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാട് സ്വദേശി സുകാന്ത് മേഘയെ സാമ്പത്തികപരമായി ചൂഷണം ചെയ്തു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് തെളിയിക്കുന്ന വിധത്തിലാണ് പുറത്തുവരുന്ന വിവരങ്ങളും. മാത്രമല്ല, പോലീസ് ഇപ്പോൾ നിയമോപദേശം തേടിയിട്ടുണ്ട്. ഈ സുശാന്തിനെ ഈ ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തി ഈ സുശാന്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം എങ്ങനെയാണ് എന്നുള്ളതിന് ഈ നിയമോപദേശം തേടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സുശാന്തിനെതിരെ നിലവിൽ ഇപ്പോൾ തെളിവുകളൊന്നും തന്നെ മറ്റ് ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഈ സാമ്പത്തികപരമായി ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ അത് ഈ ഈ ആത്മഹത്യയിലേക്ക് നയിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമോപദേശം തേടിയിരിക്കുകയാണ് പോലീസ്. എന്തായാലും മകൾക്ക് നീതി കിട്ടുന്നതുവരെ പോരാടുമെന്നാണ് മേഘയുടെ മാതാവ് നിഷ ചന്ദ്രൻ വ്യക്തമാക്കിയത്. മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പും അവൾ വിളിച്ചിരുന്നതായി അവർ ചൂണ്ടിക്കാട്ടി. അനാവശ്യമായി പണം ചെലവാക്കാത്ത ആളാണ് മകളെന്നാണ് നിഷ പറയുന്നത്. ചെറുപ്പത്തിൽ അവൾ കുടുക്ക വാങ്ങി അതിൽ പണം സൂക്ഷിക്കുമായിരുന്നു. കുടുക്ക പൊട്ടിച്ച ആ പണം എന്നെയോ അച്ഛനെയോ ഏൽപ്പിക്കും. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നതും ഞങ്ങളാണ്. ഒരു രൂപ പോലും അവൾ അനാവശ്യമായി ചെലവാക്കിയിരുന്നില്ല. അങ്ങനെയുള്ള ഞങ്ങളുടെ മകളുടെ അക്കൗണ്ടിൽ മരിക്കുമ്പോൾ ബാക്കിയുണ്ടായിരുന്നത് വെറും എൺപത് രൂപ മാത്രമാണെന്നും വിതുമ്പലോടുകൂടി നിഷ പറയുന്നു. മരിക്കുന്ന അന്ന് വിളിച്ചത് ഏഴ് പതിനഞ്ചിനായിരുന്നു. കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകി എന്നാണ് പറഞ്ഞത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങുമെന്നും പറഞ്ഞിരുന്നു. അവൾക്ക് അന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും അറിയില്ലെന്നാണ് ആ മാതാവ് പറയുന്നത്. megha അവസാനമായി സംസാരിച്ചത് മലപ്പുറം സ്വദേശിയായ സുഹൃത്തിനോട് തന്നെയാണ്. അയാൾ അവളെ മാനസികമായി തകർത്ത് കളഞ്ഞിട്ടുണ്ടാകുമെന്നും അല്ലാതെ അവൾ ഞങ്ങളെപ്പോലും മറന്ന് ഇത് ചെയ്യില്ല എന്നും അമ്മ പറയുകയാണ്. ജോലി കിട്ടി ഈ ജോധ്പൂരിൽ പരിശീലനത്തിന് പോയി വന്ന ശേഷമാണ് മേഘയ്ക്ക് മാറ്റങ്ങൾ വന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന അവൾ ഈ സുഹൃത്തിന്റെ കാര്യം പറഞ്ഞിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുമായി ഇക്കാര്യം ചർച്ച ചെയ്യുന്നത്. വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ പിന്മാറാൻ ശ്രമിക്കുകയാണ് എന്ന് മനസ്സിലാക്കി മേഘയോട് ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അയാൾ ഇത്രയും അധികം മാനസിക സമ്മർദ്ദത്തിൽ ആക്കിയിരുന്നു എന്ന് മകൾ ഞങ്ങളോട് പോലും പറഞ്ഞിരുന്നില്ല. മേഘയ്ക്ക് അപകടം സംഭവിച്ച അന്ന് അയാൾ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ സംസാരിക്കാൻ സാധിച്ചില്ല. megha ഹോസ്റ്റലിലെത്തിയോ എന്ന് അയാൾ തിരക്കിയിരുന്നു. മകൾക്ക് നീതി കിട്ടുന്നതുവരെ ഏതറ്റം വരെയും പോകുമെന്നും നിഷ പറയുകയാണ്. അതേസമയം ഒളിവിൽ പോയ സുകാന്തിനായി പോലീസ് അന്വേഷണം തുടരുകയാണ്. സുകാന്തിനെ തേടി കഴിഞ്ഞ ദിവസം പോലീസ് മലപ്പുറത്തെ വീട്ടിൽ എത്തിയിരുന്നു. എന്നാൽ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ഉദ്യോഗസ്ഥൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചതായും സൂചനയുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. സുകാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. അതേസമയം മേഘയുടെ മരണത്തിലെ പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്നാണ് പിതാവ് ആരോപിക്കുന്നത്.
സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയത് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായ ഇടപെടൽ നടത്തിയില്ല എന്ന് അച്ഛൻ ആക്ഷേപം ഉയർത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ സുകാന്തിനെതിരെ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായി എടുത്തില്ല. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായകരമായി എന്ന് മേഘയുടെ അച്ഛൻ ആരോപിച്ചു. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുണ്ട്. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം നിർണായകമാണ്. I B നേരത്തെ തന്നെ സുകാന്തിന്റെ മൊഴിയെടുത്തിരുന്നു. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് I B നൽകുന്ന വിശദീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന I B ഉദ്യോഗസ്ഥ megha മാർച്ച് ഇരുപത്തിനാലിന് രാവിലെയാണ് ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരുവനന്തപുരം I B ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്ത് സുകാന്ത് സുരേഷ് ഒളിവിൽ പോയത് megha മരിച്ചതിന്റെ രണ്ടാം ദിനമെന്ന് സുകാന്തിന്റെ സുഹൃത്തുക്കളും പറയുന്നു. മാത്രമല്ല, മേഘയ്ക്ക് എന്തോ അത്യാഹിതം സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് മേഘയുടെ ഫോൺ വിളിച്ചിട്ടും കിട്ടാത്തതിനായി പിന്നാലെയാണ് മേഘയുടെ അമ്മയെ ഫോൺ വിളിച്ച് സുകാന്ത് ഫോൺ വിളിച്ച് കാര്യങ്ങൾ തിരക്കാനായി ശ്രമിച്ചത്. പക്ഷേ ഇങ്ങനൊരു ഫോൺ വിളിയിൽ ഇങ്ങനൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ആ പാവം അമ്മയും കരുതിയിരുന്നില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് സുഹൃത്തുക്കൾ നൽകിയ നിർണായക വിവരം തന്നെയാണ്. മരണവാർത്തയറിഞ്ഞ് ആത്മഹത്യാ പ്രവണത കാട്ടിയതോടുകൂടി ഇരുപത്തിനാലിന് സുകാന്തിനെ വീട്ടിലെത്തിച്ചു. എന്നാൽ ആശ്വസിപ്പിക്കാൻ കൂടെ നിന്ന സുഹൃത്തുക്കളെ അടക്കം കബളിപ്പിച്ചാണ് മാതാപിതാക്കൾക്കൊപ്പം സുകാന്ത് ഒളിവിൽ പോയത് എന്നാണ് വിവരം. ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് സുകാന്ത് മുൻകൂർ ജാമ്യത്തിൽ ശ്രമിക്കുന്നു എന്ന വിവരം അറിഞ്ഞതോടുകൂടി പോലീസ് അന്വേഷണം വ്യാപിച്ചു കഴിഞ്ഞു. സുകാന്തും മേഘയും തമ്മിലുള്ള പ്രണയം സഹപ്രവർത്തകർക്കെല്ലാം അറിയാമായിരുന്നു. അതുകൊണ്ട് megha മരണപ്പെട്ട ദിവസം സുഹൃത്തുക്കൾ ആശ്വസിപ്പിക്കാൻ എത്തിയിരുന്നു. ഈ സമയത്ത് സുകാന്ത് നിർത്താതെ കരയുകയായിരുന്നു. പിന്നീട് ആത്മഹത്യ പ്രവണത കാണിച്ച് താനും ജീവനൊടുക്കുമെന്ന് പറയുകയും ചെയ്തു. ഇതോടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ചേർന്ന് സുകാന്തിനെ കൊണ്ട് അവധിയെടുപ്പിക്കുകയായിരുന്നുവെന്നും എടപ്പാളിലെ വീട്ടിൽ വാഹനത്തിൽ കൊണ്ടാക്കുകയും ചെയ്തു എന്നും സുഹൃത്തുക്കൾ പറയുന്നു. വലിയ ദുഃഖവും നിരാശയും അഭിനയിച്ചാണ് സുകാന്ത് അത്രയും നേരം ഇരുന്നത് എന്ന് സുഹൃത്തുക്കൾ തന്നെ വ്യക്തമാക്കുകയാണ്. ലീവെടുത്ത് വീട്ടിലെത്തിയതിന്റെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം സുകാന്തിനെ വീട്ടിൽ കണ്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ ഒരു സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം മേഘയുടെ അടക്കം എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിതാവ് അടക്കമുള്ളവർ, പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്, സ്നേഹ പിതാവ് മാത്രമല്ല ഈ മേഘയുടെ ഏറ്റവും അടുത്ത ബന്ധു കൂടി മാധ്യമങ്ങളോട് പറഞ്ഞത് മേഘയ്ക്ക് ഇത്തരത്തിലൊരു സുഹൃത്തുണ്ടായിരുന്നു, ആ സുഹൃത്തിനെ ആയിരിക്കണം അവസാനമായി വിളിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അങ്ങനെ സുകാന്തിലേക്ക് കാര്യങ്ങൾ തിരിയുന്നു എന്ന് വ്യക്തമായതിന് പിന്നാലെയാണ്, അതായത് കൃത്യമായി പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഈ മേഘയുടെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നടന്നത്. അതിന് അതിന് ശേഷമാണ് പിതാവ് മാധ്യമങ്ങളെ കണ്ടത്. അപ്പോഴാണ് പേരെടുത്തു പറയാതെ ഇങ്ങനൊരു സുഹൃത്തുണ്ട് എന്ന കാര്യം അറിഞ്ഞത്. സുകാന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത് എന്ന് മനസ്സിലായതിന് പിന്നാലെയാണ് സുഹൃത്തുക്കളെ പോലും കബളിപ്പിച്ചുകൊണ്ട് ഇയാളും ഇയാളുടെ കുടുംബവും മലപ്പുറത്തെ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടത് എന്നാണ് വ്യക്തമാകുന്നത്. അന്ന് മുതൽ സുകാന്ത് ഒളിവിൽ പോയെന്നാണ് പോലീസ് കരുതുന്നത്. ഒളിവിലിരുന്ന് ജാമ്യത്തിന് ശ്രമിക്കുകയാണ് എന്ന വിവരം ലഭിച്ചതിന് പിന്നാലെ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മരിക്കുന്നതിന് മുൻപ് മകൾ ഫോൺ വിളിച്ചിരുന്നതായി മേഘയുടെ അമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അസ്വാഭാവികമായി ഒന്നും തന്നെ സംഭവിച്ചില്ലാത്ത പോലെയാണ് കണ്ടത്. തിങ്കളാഴ്ച രാവിലെ ഉണ്ടായ ഫോൺ വിളികളാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് നിഗമനം വരുന്നുണ്ട്.
I B ഉദ്യോഗസ്ഥ megha യെ കാമുകൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന് കുടുംബം ആരോപിച്ചിരുന്നു. ആത്മഹത്യാ സമയത്ത് ഫോൺ ചെയ്തത് കാമുകൻ സുകാന്തായിരുന്നു എന്നും പിതാവ് മധുസൂദനൻ പറയുന്നു. വിവാഹ ആലോചനയ്ക്കായി വീടിന്റെ പെയിന്റിംഗ് അടക്കം പൂർത്തിയാക്കി കാത്തിരിക്കുമ്പോഴാണ് യുവാവിന്റെ പിന്മാറ്റവും meghaയുടെ ആത്മഹത്യയും. സുകാന്ത് ഒളിവിൽ പോയത് മാതാപിതാക്കളോടൊപ്പം എന്ന സൂചനയുണ്ട്. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിയിട്ടിരിക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികപരമായി മുന്നാക്കം നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിന്റേത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ഈ ടൂൾസ് കട നടത്തുന്നയാളാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരുവിധ അടുപ്പവും സൂക്ഷിക്കാത്ത ഒരാളാണ്. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായി ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും തന്നെ സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നു. I B ഉദ്യോഗസ്ഥനാണ് സുകാന്തൻ എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും അറിയുന്നത് ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബമെന്നും പറയപ്പെടുന്നുണ്ട്. സുകാന്തുമായുള്ള വിവാഹം നടത്തിക്കൊടുക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ മകളെ സാമ്പത്തികപരമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്നും meghaയുടെ പിതാവ് മധുസൂദനൻ പറയുന്നു. ഇത്രയുമൊക്കെ തന്നെ സമ്പാദ്യം ഉണ്ടായിട്ടും ഏകദേശം ഒരു ലക്ഷത്തിലടുത്ത് അടുത്ത് മാസ വരുമാനം ഉണ്ടായിട്ടും എന്തിനാണ് meghaയുടെ കയ്യിൽ നിന്നും പണം എന്താവശ്യത്തിനാണ് ഇയാൾ വാങ്ങിയത് നടക്കമുള്ള കാര്യവും ചോദ്യചിഹ്നമായി ഉയരുകയാണ്. I B പരിശീലന കാലത്ത് തുടങ്ങിയ ഈ പ്രണയം കൊണ്ടെത്തിച്ചത് meghaയുടെ മരണത്തിൽ തന്നെയാണ്. സത്യത്തിൽ meghaയെ കൊലയ്ക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നീ അതായത് ഒരു ആത്മഹത്യയല്ല, പക്ഷെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന രീതിയിലേക്ക് അത്ര മാനസിക സമ്മർദ്ദങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇയാൾ മുന്നോട്ട് കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇനി നിന്നാൽ രക്ഷയില്ല, ഇനി ഇനി നിക്കക്കള്ളിയില്ല എന്ന് മനസ്സിലായതിന് പിന്നാലെ തന്നെയാണ് megha ആത്മഹത്യ ചെയ്തത്. എന്തായാലും മാർച്ച് ഇരുപത്തിനാലിന് നടത്തിയ meghaയുടെ ആത്മഹത്യക്ക് പിന്നാലെ തന്നെ സുകാന്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വന്നു. പക്ഷേ ഇതുവരെയും സുകാന്തിനെ അറസ്റ്റ് ചെയ്യാത്തതിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് പറയുകയാണ്. മാത്രമല്ല, I B ഉദ്യോഗസ്ഥർ ചിലർ ഈ സുകാന്തിനെ സംരക്ഷിക്കുന്നു എന്നടക്കമുള്ള സംശയങ്ങളും ആരോപണങ്ങളും ഉയർന്നു വരികയാണ്.